നമസ്കാരം പ്രിയപ്പെട്ടവരെ, കാസർഗോഡിന്റെ മനോഹാരിത എന്നറിയപ്പെടുന്ന ചന്ദ്രഗിരി പുഴയിൽ കൂടിച്ചേരുന്ന കരിച്ചേരി പുഴയുടെ തീരത്താണ് ഞാനിപ്പോൾ ഉള്ളത്. തെക്കിൽ ആലട്ടി റോഡിന്റെ പ്രകൃതിരമണീയമായ ഭംഗിക്കൊപ്പം പുഴയുടെയും പാലത്തിന്റെയും നയനമനോഹരമായ കാഴ്ച സഞ്ചാരികൾക്ക് കൗതുകമാവുകയാണ്.
കാസർഗോഡ് ജില്ലയിലെ പൊയിനാച്ചി ബന്തടുക്ക റോഡിലെ കാഴ്ചകൾ യാത്രക്കാർക്ക് കൗതുകമാകുന്നു. അതെ, പറഞ്ഞു വരുന്നത് നമ്മുടെ സ്വന്തം കരിച്ചേരിയെപ്പറ്റി തന്നെയാണ്. തെക്കിൽ ആലട്ടി റോഡ് പുനർനിർമ്മാണം തുടങ്ങിയതോടെയാണ് കരിച്ചേരി പുഴയും പാലവും വളവും സഞ്ചാരികളുടെയും യാത്രക്കാരുടെയും ഹരമായി മാറിയത്. പൊയിനാച്ചിയിൽ നിന്നും പറമ്പ് വഴി കരിച്ചേരി കുന്നിറങ്ങുമ്പോൾ പയറ്റിയാൽ നാട് നമ്മുടെ കണ്ണിനും മനസ്സിനും കുളിരാകുന്നു. പാലം കഴിയുന്നതോടെ പച്ചപ്പ് നിറഞ്ഞ കാടും മലകളും നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ഹെയർപിൻ വളവുകൾ വഴിയുള്ള യാത്രയും ഒരു അനുഭവം തന്നെയാണ്. ആദ്യമായി ഇതുവഴി യാത്ര ചെയ്യുന്നവർക്ക് വയനാട് ചുരമായിരിക്കും ഓർമ്മയിൽ വരിക. രണ്ട് ദിവസം മുൻപ് വരെ കാട് മൂടിക്കിടന്ന പാതയോരം ശുചീകരിച്ചതോടെ കരിച്ചേരിക്ക് മുമ്പെങ്ങുമില്ലാത്ത ഗ്ലാമറാണ് വന്നു ചേർന്നിട്ടുള്ളതെന്ന് യാത്രക്കാരും പറയുന്നു. ടാഷ്കോയ്ക്ക് തൊട്ടു താഴെയുള്ള റോഡരികിൽ നിന്നുള്ള കാഴ്ചയിൽ പുഴയ്ക്കും പാലത്തിനും വല്ലാത്ത ചന്തമാണിപ്പോൾ. പാതയോരത്തു നിന്നുള്ള പുഴയുടെയും പാലത്തിന്റെയും കാഴ്ച ഏതൊരാളുടെയും മനസ്സിന് മുമ്പെങ്ങുമില്ലാത്ത അനുഭൂതിയും വിസ്മയവും പകർന്നു നൽകും.